സ്നേഹപ്പെട്ട എല്ലാവർക്കും വേറിട്ട കാഴ്ചകളിലേക്ക് സ്വാഗതം. മാതൃഭാഷയുടെ പഴമയിൽ ഊറ്റം കൊള്ളുകയും പഴമയാണ് ശ്രേഷ്ഠതയുടെ അടയാളമെന്ന് കരുതുകയും ചെയ്യുമ്പോഴും അന്യഭാഷകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ദിവസേന എത്ര നാടൻ വാക്കുകളാണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ചൂരും ചേറും ചൊവ്വും ചിറിയും ചവിണിയും ചേതവും കിണ്ണവും മൊന്തയും ചോയിയും ജോനോനും മലയാളികൾ, ചുരുങ്ങിയ പക്ഷം മലബാറുകാരെങ്കിലും ഇന്നത്തെ വരെ പറഞ്ഞ വാക്കുകളായിരുന്നു എന്ന് കേട്ടാൽ ഇന്ന് പലരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഇല്ലം നിറ, വല്ലം നിറ, വട്ടിനിറ, പെട്ടിനിറ, പത്തായം നിറ എന്നും പൊട്ടിപ്പുറത്ത് ശിവോതി അകത്ത് എന്നും വിളിച്ചു ചൊല്ലി ആണ്ടുതോറും നാം അടുത്ത കാലം വരെ സ്വയം നിറയ്ക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു വന്നിരുന്നു. ഇപ്പോൾ അതിൻ്റെയൊന്നും ആവശ്യമില്ല, എല്ലാം സംസ്കരിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നാലും കാലം കൊണ്ടുപോയ ഓരോ വാക്കിലും അത് ഉച്ചരിക്കുന്ന നാടിൻ്റെ സംസ്കാരവും ചരിത്രവും രേഖപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ട് വരും തലമുറകൾക്ക് വേണ്ടി അതൊക്കെ ശേഖരിച്ചു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ചിലരുണ്ട് ഇപ്പോഴും. അവരിലൊരാളാണ് വേറിട്ട കാഴ്ചകളുടെ ഈ അധ്യായത്തിലെ അതിഥി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ മലയാളം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ALIKKUTTY BEERANCHIRA.
ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട വാക്കാണ് കുറ്റൂസ എന്ന് പറയുന്നത്. കുറ്റൂസ എന്ന് പറഞ്ഞാൽ വീട് പാർക്കൽ, അതിന് പറയുന്ന നമ്മുടെ നാട്ടിൽ വളരെ പ്രാദേശികമായി പറഞ്ഞ ഒന്നാണ് കുറ്റൂസ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ കൈലാറ്റ എന്നുള്ള പ്രയോഗമാണ്. കൈലാറ്റ അത് അടുക്കളയിൽ ഈ കഞ്ഞിയൊക്കെ കുടിക്കുന്ന കൈലുകളൊക്കെ ഇങ്ങനെ കുത്തി വെക്കുന്ന ഒരു സാധനമാണ്. അതിന് വേറെ എന്ത് പേരെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടുള്ളത് കൈലാറ്റ എന്നാണ്. അതിന് പലയിടങ്ങളിലും ഇനി എന്ത് പേരാണെന്ന് അറിയില്ല. അങ്ങനെ കുറച്ച് രസകരമായ കുറച്ച് പദങ്ങളുണ്ട്. ഇതിൽ പലതും ഇപ്പോഴും പ്രയോഗിക്കുന്നുണ്ട് ആളുകൾ. സാധാരണ ഈ സ്വീപ്പാവുക എന്നൊക്കെ ഇപ്പോഴും നാടൻ എല്ലാ മനുഷ്യ ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ആളുകൾ എല്ലാവർക്കും അറിയാവുന്നൊരു പദം. അങ്ങനെ അങ്ങനെയാണ് ഈ സുയിപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ കടന്നുകൂടുന്നത്. പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഇത് അറിയില്ല പല ആളുകൾക്കും. ഇപ്പോൾ കെരാപ്പയ ഒരു വാക്കാണ്. കെരാപ്പ, ആ കെരാപ്പയ എന്ന് വെച്ചാൽ ഗൃഹപ്പിഴ എന്നുള്ളതിന് നമ്മൾ ഒന്ന് ഒന്ന് ഇപ്പോൾ ഒന്നിങ്ങോട്ട് നമ്മുടെ രീതിയിലേക്ക് മാറ്റുന്ന ഗൃഹപ്പിഴയെ പ്രാദേശികവൽക്കരിക്കപ്പെടുമ്പോൾ അത് കെരാപ്പയായി മാറും. ഞാൻ രണ്ടായിരത്തി ഏഴിൽ ഈ ചെറിയമുണ്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗസ്റ്റ് അധ്യാപകനായിട്ട് ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്തിരുന്നൊരു കാലം. അപ്പോൾ അതിൽ ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവർക്ക് പ്രോജക്റ്റ് കൊടുത്തു, പ്രാദേശിക പദങ്ങളെ കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട്. കുട്ടികളൊക്കെ നല്ല സഹകരണമായിരുന്നു. കുട്ടി അപ്പോൾ കുട്ടികൾ മാത്രമല്ല, സ്റ്റാഫ് റൂമിൽ അധ്യാപകരും ഇങ്ങനെ കുറേ സാധനങ്ങൾ പറയാൻ തുടങ്ങി. ഈ കൊണ്ടുവന്ന് വെച്ച് പ്രൊജക്റ്റുകളൊക്കെ നോക്കിയപ്പോൾ ഒക്കെ ഒരുപാട് പദങ്ങളായി. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരുപാട് പദങ്ങൾ, നാട്ടിൽ ഞാൻ കേട്ടു തുടങ്ങുന്ന ഒരുപാട് പദങ്ങൾ, ഇതെല്ലാം കൂടി ഒരു കൗതുകത്തിന് വേണ്ടി ചേർത്ത് വെച്ചതാണ്. വളരെ പ്രാദേശികമായിട്ട് തിരൂരിലും പരിസര പ്രദേശം, ചെറിയ മുണ്ടം എന്ന് പറഞ്ഞാൽ തിരൂരിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. തിരൂരിലും പരിസര പ്രദേശങ്ങളിൽ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ വാക്കുകൾ, ആ വാക്കുകൾ ശേഖരിച്ചു വെച്ചു. പദങ്ങൾ മാത്രമല്ല, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, അങ്ങനെ നാടൻ പഴഞ്ചൊല്ലുകൾ, നാടൻ ശൈലികളൊക്കെ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പഴയ ആളുകളുണ്ട്, പഴയ കാലത്തുള്ള ആളുകൾ ഈ ജീവിതത്തിൻ്റെ സങ്കീർണതകൾക്കൊക്കെ മറുപടി കൊടുത്തിരുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ പദങ്ങൾ കൊണ്ടായിരുന്നുള്ളത്. അപ്പോൾ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് എൻ്റെ വല്യുപ്പ, അതായത് ഉമ്മാൻ്റെ ഉപ്പ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഞാൻ ആ മേ ആ കുണ്ടാമണ്ടിയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ ഫാന് വന്നപ്പോൾ, വീട്ടിൽ ഫാന് വന്നപ്പോൾ അതിനെ വിളിച്ചത് ഹിക്മത്തിൻ്റെ വീശപ്പാള എന്നാണ്. എന്ന് വെച്ചാൽ ഹിക്മത്ത് പറഞ്ഞാൽ തന്ത്രമാണ്, യന്ത്രം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന അതിൻ്റെ ഈ വീശപ്പാളയാണ് ഫാൻ എന്ന് ആദ്യമായി വിളിച്ചതാണ്. അപ്പോൾ ഞാൻ അത് അത് പറഞ്ഞുകൊണ്ടാണ് ആ kundamandy തുടങ്ങുന്നത്, ആ ഹിക്മത്തിൻ്റെ വീശപ്പാള. ഇങ്ങനെ ജീവിതത്തിൽ മറികടക്കാനാവാത്ത പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്കൊക്കെ ആളുകൾ പുതിയ പുതിയ വാക്കുകൾ കൊണ്ട് അതിനെ മറികടക്കുന്നുണ്ട്. ഇന്നത്തെ പ്രശ്നം നമുക്ക് അത്തരം പദങ്ങളില്ല എന്നുള്ളതാണ്. പുതിയ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ അതിനൊന്നും പകരം വെക്കാവുന്ന ഒരു പദങ്ങളും നമ്മൾ കണ്ടുപിടിക്കുന്നില്ല എന്നുള്ളത്. വേറൊരു രസകരമായ കാര്യം, ആളുകളുടെ പേരുകൾ, നാട്ടിലുള്ള ആളുകളുടെ പേരുകൾ, പഴയ ആളുകളുടെ പേരുകളൊക്കെ നോക്കിയപ്പോൾ വളരെ വിചിത്രമായ പേരുകൾ. ഈ പേരുകളുടെ റൂട്ട് എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ. ഒരാളുടെ പേര് ചേക്കാലി എന്നാണ്. അപ്പോൾ എന്താണ് ഈ ചേക്കാലി എന്നുള്ളത് അന്വേഷണം. അപ്പോൾ ശരിക്കും ചേക്കാലി എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് അലിയാണ് ചേക്കാലിയായി മാറിയതെന്നുള്ളത്. ഇങ്ങനെയുള്ള കുറേ വാക്കുകൾ ആളുകളുടെ പേരിലായാലും പിന്നെ വസ്തുക്കൾക്ക് പറയുന്ന പേരുകൾ, അതുപോലെ പിന്നെ നമ്മൾ ചില ക്രിയകൾ, ഇങ്ങനെ എല്ലാത്തിനും എല്ലാ പദങ്ങൾക്കും പുതിയ പഴയ ആളുകൾ പറഞ്ഞു വന്ന കുറേ വാക്കുകളുണ്ട്. ഐച്ചാങ്കുയിച്ചാം ഒരു പദമാണ്, ഐച്ചാങ്കുയിച്ചാം എന്ന് പറയുന്നൊരു പദമാണ്. അപ്പോൾ ഇത് പല ആളുകൾ ഈ ചുറ്റുവട്ടങ്ങളിലുള്ള ആളുകൾക്കറിയാം. പക്ഷെ അത് അതിന് പകരം വേറെ പദ പദമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞതാണ് ഐച്ചാങ്കുയിച്ചാം. ക്ലാസ്സിലൊക്കെ പറയുന്നത് എന്താ നിങ്ങൾക്ക് ഐച്ചാങ്കുയിച്ചാം എന്ന് അറിയുന്നില്ല. അത് ഒരു സങ്കീർണതയെ, അല്ലെങ്കിൽ ആദ്യം മുതൽ അഴിച്ച് കുഴിച്ച് ആദ്യം മുതൽ ഈ എന്നില്ല വീണ്ടും പ്രവൃത്തി കാണിക്കുന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഐച്ചാങ്കുയിച്ചം ചെയ്യണം, ഐച്ചാങ്കുയിച്ചം പറയണം എന്നൊക്കെ പറയുന്നത് വീണ്ടും ചെയ്യുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു പദം പകരം വെക്കാവുന്ന വേറെ ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ അത് ആളുകൾ പറയും, നാട്ടിൻപുറത്തുള്ള ആളുകൾ പറയുമ്പോൾ നമ്മളത് പല അങ്ങനെ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ ബുക്കും പേനായിട്ട് പോയി എഴുതി വെക്കലൊന്നുമില്ല. കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പറഞ്ഞു വരുന്നതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നു എന്നുള്ളത്.
ജീവനുള്ള വാക്കുകളുണ്ട്, ജീവനില്ലാത്ത വാക്കുകളുണ്ട്. നിഘണ്ടുവിലൊക്കെ മിക്കവാറും ജീവനില്ലാത്ത വാക്കുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ സാധാരണ പ്രയോഗത്തിൽ ഇല്ലാത്ത വാക്കുകളായിരിക്കും. ജീവനുള്ള വാക്കുകൾ സാധാരണ മനുഷ്യൻ്റെ ചുണ്ടത്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ വായിൽ ഇരിക്കുന്നതാണ്. വായിൽ കിടക്കണ വാക്കിനാണ് ജീവൻ. വെള്ളത്തിൽ കിടക്കണ മീൻ പോലെയാണത്. നിഘണ്ടുവിലെ വാക്കെന്ന് പറയുന്നത് ഈ അക്വേറിയത്തിലെ മീൻ പോലെ, കാണാൻ കൊള്ളാം, തിന്നാൻ കൊള്ളില്ല. ഇപ്പം മാഷ അർത്ഥം എഴുതിയ അലങ്കാരമോ അല്ലെങ്കിൽ പിന്നെ പര്യായങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് നിഘണ്ടുവിലെ ജീവനില്ലാത്ത നേരത്തെ പറഞ്ഞ ചത്ത മീനുകളെ പോലുള്ള വാക്കുകളാണ്. നേരെ മറിച്ച് കുട്ടികൾ അധ്യാപകന് കൊടുക്കുന്നത് അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്നത് ജീവനുള്ള വാക്കുകളാണ്, അത് അവരുണ്ടാക്കുന്നതാണ്. അതിനെയൊക്കെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ALIKKUTTY ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അതിനെയൊക്കെ മെയിൻ സ്ട്രീമിലേക്ക് മുഖ്യധാരയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ള വളരെ എന്താ പറയുക വേറിട്ട ഒരു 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 ദൗത്യമാണ് ALIKKUTTY ചെയ്തിട്ടുള്ളത്.
വെട്ടത്തരജനിൽ നിന്ന് പട്ടം കിട്ടിയ വീരരായൻ പതിനേഴാം നൂറ്റാണ്ടിൽ എപ്പോഴോ മഴ പെയ്യാതെ നാട്ടുകാരുടെ വെള്ളം കുടി മുട്ടിയ കാലത്ത് ഒരേക്കർ വിസ്തൃതിയിൽ കുഴിച്ച കുളമാണ് വീരരായൻ ചിറ. അതുപിന്നെ ബീരാൻ ചിറയും ബീരാഞ്ചിറയുമായി കാലാന്തരത്തിൽ പരിണാമപ്പെട്ടു. കുറ്റിപ്പുറത്തിനും തിരൂരിനുമിടയ്ക്കുള്ള ഈ സ്ഥലത്ത് ചെങ്ങണക്കാട്ടിൽ ബീരാൻ ഫാത്തിമ ദമ്പതികളുടെ എട്ടു മക്കളിൽ ഏഴാമനാണ് ALIKKUTTY. ഭാരതപ്പുഴയോരത്തെ തിരുനാവായയും തൃപ്രങ്കോടും ആലത്തിയൂരും പോലെ ചരിത്രം ഇപ്പോഴും മാമാങ്കം കൊണ്ടു നിൽക്കുന്ന ആ പ്രദേശത്തിന്റെ ഊടുവഴികളിലെ പൂഴിപ്പരപ്പിലെമ്പാടും പരിഷ്കാരത്തിന്റെ പൊലിമയിൽ മനുഷ്യർ എറിഞ്ഞുകളഞ്ഞ നിരവധി നാടൻ വാക്കുകൾ പൂഴ്ന്നു കിടക്കുന്നുണ്ടെന്ന് കണ്ടെത്തി അവയെല്ലാം പെറുക്കിക്കൂട്ടി ALIKKUTTY തന്റെ ശിഷ്യഗണത്തിന്റെ സഹായത്തോടെ kundamandy എന്ന ഒരു ഭാഷാ നിഘണ്ടു പ്രസിദ്ധീകരിച്ചു. സാക്ഷാൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ ഗുരുവായിരുന്നുവെന്ന് കരുതിപ്പോരുന്ന തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്, കിഴക്കമ്പലത്ത് കുഞ്ഞുണ്ണി മൂസത്, കുട്ടിക്കൃഷ്ണമാരാര്, വൈദ്യരത്നം പരമേശ്വരൻ മൂസത് മുതൽ ഇങ്ങേ അറ്റത്ത് സി രാധാകൃഷ്ണൻ വരെയുള്ള ഭാഷാജ്ഞാനികളുടെ കാലടികൾ പതിഞ്ഞ ആ മണ്ണിൽ പഴയതെങ്കിലും തിളങ്ങുന്ന ധാരാളം വാക്കുകൾ തറഞ്ഞു കിടക്കുക സ്വാഭാവികം തന്നെ.
ഭാഷയുടെ പ്രാദേശിക ഭേദങ്ങളാണ് ആ ഭാഷയ്ക്ക് ഒരു അസ്തിത്വം കൊടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ ആ ഭാഷ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഷ മരിക്കുക എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഭാഷയെ കൂട്ട് രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ, ആ ഭാഷയെ ഉയർത്തിക്കൊണ്ടുവരുന്നെങ്കിൽ അത്തരം അത്തരം ഭാഷയിൽ തന്നെ സംസാരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും എല്ലാവരോടും സംസാരിക്കുമ്പോൾ എല്ലാവരും പലപ്പോഴും ക്ലാസ് മുറികൾ പോലും ഇത് കടന്നു വരും. പക്ഷേ അത് കുറേ കൂടി സ്റ്റാൻഡേർഡൈസ് ചെയ്ത രൂപം ഉപയോഗിക്കണം നമ്മൾ പൊതുവായിട്ട് ഈ അധ്യയനത്തിൻ്റെ ഭാഗമായിട്ട് പറയാറുള്ളതാണ്. പക്ഷേ എങ്കിലും നാം പൊതു നാം ഏത് സമൂഹത്തിലാണോ ജീവിക്കുന്നത്, ഏത് സമൂഹത്തിലാണോ ആ സമൂഹത്തിൻ്റെ തന്നെ ഭാഷയും രൂപങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഞങ്ങളിവിടെ ഒരു പ്രാദേശികമായിട്ടുള്ള മാഗസിൻ ചെയ്യുന്നുണ്ട്. അതിൽ മുഴുവൻ അതിൽ വേറെ ലോക ആഗോളവൽക്കരണം അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. വളരെ നാട്ടുമ്പുറത്തെ കുറേ ആളുകൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. ഇവിടെ ഒന്നും ഇവരൊന്നും ഒരിക്കലും അടയാളപ്പെടുന്നില്ല. ആരും അടയാളപ്പെടാണ്ട് പോകുന്ന കുറേ ആളുകളാണ്. ആ ആളുകളൊക്കെ നമ്മളെങ്കിലും ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതെന്നുള്ളതുകൊണ്ട് അതിന് അത് അങ്ങനെ ചെറിയ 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 അടരുകളുണ്ട്. ഈ അടരുകളൊക്കെ ഇങ്ങനെ ചേർത്ത് വെക്കാനുള്ള ശ്രമങ്ങളാണ്. അതുതന്നെയാണ് ഏറ്റവും നല്ല പ്രവർത്തനം എന്ന് തോന്നിയിട്ടുണ്ട്.
പൊതുവിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇന്നിപ്പോൾ ഒരു ചെറിയ റോഡാണെങ്കിൽ ആ കാലത്ത് അതിന് പറഞ്ഞിരുന്നത് കുണ്ടനടായി എന്നാണ്. അങ്ങനെ അതെന്താ കുണ്ടനടായി എന്ന് പറയുമ്പോൾ ഇന്നും അതിൻ്റെ ആ പദം ഉപയോഗിച്ചെങ്കിൽ ആ സ്ഥലം ഇന്നും അറിയുള്ളൂ. അങ്ങനെയുള്ള ചില മാറ്റങ്ങളാണ് ആ കാലത്ത്.
അത് അന്നത്തെ ആ തനിമ എന്ന് പറയുന്നത് ഒരു സ്നേഹ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് അത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വലിയ നഷ്ടം തന്നെയാണ്.
ഈ ഈ കണ്ണി കണ്ട കൊയമാന്തരൊന്നും കാട്ടി ആ പിള്ളേരെ സുയിപ്പാക്കാണ്ട് ആ പട്ടാമ്പിലെ കുട്ടികൾക്ക് വല്ലതും പറഞ്ഞു കൊടുത്തിട്ട് കിട്ടിയ കായും മേടിച്ച് കുടിയിലേക്ക് പൊക്കോൻ്റെ ALIKKUTTY എന്നെങ്ങാനും ആരെങ്കിലും ALIKKUTTY മാഷോട് പറയുകയാണെങ്കിൽ അത് വല്ലാത്തൊരിടങ്ങേറായല്ലോ പടച്ചോനെ എന്നൊന്നും മാഷ് പറയുകയില്ല. ഈ മലയാളം പ്രൊഫസർക്ക് ആ വർത്തമാനം തമാശയല്ല. അതിലൂടെ അദ്ദേഹം അത് പറഞ്ഞ ആളെയും ആളുകളുടെ നാടും തിരിച്ചറിയും. ഇത്തരത്തിൽ കുറച്ചു നേരം കൂടി സംസാരിക്കാമോ എന്ന് തിരിച്ചു ചോദിക്കും. ചിലപ്പോൾ അത് പറഞ്ഞയാൾക്ക് ഒരാപ്പ് ചായയും വാങ്ങിക്കൊടുത്തു എന്ന് വരും. അദ്ദേഹം ആ നാട്ടിലെ ആദ്യത്തെ ഗസറ്റഡ് ഓഫീസറും ആണല്ലോ.
ലക്ഷദ്വീപിൽ ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ലക്ഷദ്വീപ് സെൻറ്റർ കടമത്ത് കടമത്ത് ദ്വീപിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ മലയാള അധ്യാപകനായിട്ടാണ് അവിടെയും ചെല്ലുന്നത്. അവിടെ പോയപ്പോൾ എനിക്കൊട്ടും പരിചയമില്ലാത്ത ഒരു കുറേ ആളുകൾ, പക്ഷെ അവർ സംസാരിക്കുന്നത് മലയാളമാണോന്ന് വെച്ചാൽ മലയാളമാണ്, എന്നാൽ മലയാളം മറ്റേതോ ഒരു ഭാഷയിൽ മൊഴിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിൻ്റെ പ്രത്യേകത. പക്ഷെ അത് കുറേ അടുത്ത് വരുന്നതോടുകൂടി ആളുകളെ പരിചയപ്പെട്ട് വരുന്നു, കുറേ കുട്ടി ക്ലാസ് മുറിയിൽ സംസാരിക്കുന്നൊക്കെ ചെയ്യുമ്പോൾ അത് രസകരമായി തോന്നി. വളരെ പ്രാദേശിക മലയാളത്തിൻ്റെ ഒരു പ്രാദേശിക ഭേദമാണ്. അവരതിന് ജസരി എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ അത് മലയാളത്തിൻ്റെ ഒരു പ്രാദേശിക ഭേദമായിട്ട് തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അവിടെ ക്ലാസ് മുറിയിലെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ കേന്ദ്രീകരിച്ച് അവരുടെ ആ അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഭാഷയെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം. കാരണം പുറം ലോകം എങ്ങനെ ഇതിനെക്കുറിച്ച് അറിയുന്ന പോലുമില്ല. ഇപ്പോൾ ഞങ്ങൾ ആ കോളേജിൽ നിന്ന് ഒരു മാഗസിൻ ചെയ്യുകയുണ്ടായി, ലക്ഷദ്വീപിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻറ്ററിലെ. അതിൽ മനോരമയുടെ മാഗസിൻ അവാർഡിലൊക്കെ പരിഗണിച്ചൊരു മാഗസിൻ ആയിരുന്നു. കാരണം അതിൽ കണ്ടൻറ്റ് വളരെ കുറവായിരുന്നു, പക്ഷേ ഞങ്ങൾ കെട്ടിലും മട്ടിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. അതിൻ്റെ പേര് റക്കുണത്തി എന്നാണ്. അത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. റക്കുണത്തി പറഞ്ഞാൽ ഉറക്ക് ഉണർത്തി എന്ന് നമുക്ക് മലയാളീകരിക്കാം. ഉറക്ക് ഉണർത്തി എന്ന് വെച്ചാൽ അലാറം, ടൈം പീസ് എന്നാണ് അതിനർത്ഥം. അതിൽ തന്നെ അവരുടെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ കോളേജിലെ മൊത്തം കുട്ടികളെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കുട്ടികളോളം, നാൽപ്പതിൽ കൂടുതൽ കുട്ടികൾ അവരുടെ ഭാഷയിൽ രണ്ട് വരികൾ, അത് ആ പുസ്തകത്തിലുണ്ട്. രണ്ട് വരികൾ അവരുടെ ഭാഷയിൽ എഴുതിയ രണ്ട് വരികൾ എല്ലാ കുട്ടികളെ കൊണ്ട് ഞങ്ങൾ എഴുതിച്ചിരുന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വെച്ച് ആ മാഗസിൻ്റെ ഒന്നാമത്തെ പേജിൽ തന്നെ ഉള്ളത് ഉള്ള രണ്ട് വരി അതിൽ അതിങ്ങനെയാണ് പറയുന്നത്: വിളിയിട്ട് കരകൊണ്ട കടലിനാ മടിയിൽ ഉറങ്ങിക്കിടക്കണ്ട ഞങ്ങ നാട് എന്ന്. എന്നുവെച്ചാൽ വിളിയിട്ട് കരയുന്ന, അലറി വിളിച്ച് കരയുന്ന കടലിൻ്റെ മടിയിൽ എൻ്റെ നാട് ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ദ്വീപിനെക്കുറിച്ച് അവരുടെ തന്നെ ഇതാണ്. അപ്പം അതൊക്കെ അവരുടെ ഭാഷയിൽ തന്നെയാണ് അടയാളപ്പെടേണ്ടത്. ആ ഒരു തോന്നലിൽ നിന്നാണ് ആ മാഗസിൻ ചെയ്തത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതത്തെക്കുറിച്ചും കുറേ അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചെറുതായിട്ട്. പക്ഷെ അതൊക്കെ അവിടുത്തെ അധ്യാപകർ നല്ല ആരും പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതാണ്.
രാത്രിയിൽ കത്തുന്ന വിളക്കുകൾ പോലെ തിളങ്ങുന്നവയാണ് ALIKKUTTY മാഷുടെ കവിതകൾ. കവിത ചുരത്തിയിരുന്നവൻ തന്നെ കവിത കറന്നു തരാൻ തുടങ്ങിയതോടെ കവിതയിൽ വെള്ളത്തിൻ്റെ അംശം കൂടിക്കൂടി വന്നു എന്നാണ് കവികളെക്കുറിച്ചുള്ള പൊതുനിരീക്ഷണം. നിനക്കുവേണ്ടി എണ്ണയായി വറ്റിയത് ഞാൻ, തിരിയായി എരിഞ്ഞത് ഞാൻ, എന്നിട്ട് നീ മറ്റാർക്കോ വേണ്ടി വെളിച്ചമായി ജ്വലിച്ചു എന്ന് പരാതിപ്പെട്ടിട്ട് കവി അവളോട് ചോദിക്കുന്നു, കഥയറിയാതെ ആട്ടം കണ്ടവനാണ് ഞാൻ, പക്ഷെ നീയോ കഥയറിയാതെ ആട്ടമാടിയവൾ. പോരെങ്കിൽ ഒന്നുകൂടി പറയാം, മാനത്തു നോക്കിയാണ് നീ കിടക്കാറ് എന്നറിഞ്ഞ നാൾ മുതൽ മാനത്ത് ഞാനുണ്ടായിരുന്നു. ഒരു നീല നക്ഷത്രമായി ആയിരം തവണ നിന്നെ നോക്കി കണ്ണു ചിമ്മിയിട്ടും നീ അതറിഞ്ഞില്ല. നീ വെറുമൊരു മാനം നോക്കി.
കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് നമ്മൾ പറയുന്ന സാധനമാണ് നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് അപ്പ. അത് എത്ര എത്ര പിഴുത് മാറ്റി വലിച്ചെറിഞ്ഞാലും അത് വീണ്ടും തളിർക്കും. പിന്നെ അതിന് മറ്റൊരു പ്രത്യേകത, അത് മുറിവുകൾക്ക് മരുന്ന് പുരട്ടലാണ്. ഇപ്പോൾ ഗ്രാമങ്ങളിലെ മുറിവുകൾക്ക് അല്ലെങ്കിൽ സാംസ്കാരിക ജീർണതകൾക്ക്, ആ ജീർണതകളെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മരുന്ന് വെച്ച് അതിനെ അതിനൊന്ന് പരിഹരിക്കണം. അതാണ് ആ പേരിൻ്റെ ഉദ്ദേശം. അത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുതലാണ് അത് ആരംഭിച്ചത്. അത് ഒരു മാസം കൂടുമ്പോൾ, ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അതിങ്ങനെ ഇറക്കുന്നത്. ഒരു ചെറിയ ഒരു ഒരു എ ഫോറിൽ നാല് മടക്കായിട്ട് വിതരണം ചെയ്യാവുന്ന സാധനം. അതിൽ പ്രധാനമായിട്ടും രണ്ട് പങ്ക്തികളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് നാട്, നാട്ടുകാർ, നാട്ടുകാർ എന്നാണ്. നാട് എന്ന് പറഞ്ഞാൽ നാടുമായി ബന്ധപ്പെട്ട പ്രാദേശികമായ എന്തെങ്കിലും ചരിത്രങ്ങളോ സംഭവങ്ങളോ ആണ് നാട് എന്നുള്ളത് ഉൾപ്പെടുന്നത്. നാട്ടുകാർ എന്ന് പറഞ്ഞാൽ വേറിടാ വേറിട്ട് നടക്കുന്ന നാട്ടുകാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, പരിചയപ്പെടുത്തേണ്ട ആളുകൾ, ആ കൂട്ടത്തിലുള്ള ആളുകളെ നാട്ടുകാരെന്നുള്ളത്. പിന്നെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകളുടെ ചെറിയ കഥകൾ, അങ്ങനെ എന്തെങ്കിലും ഓർമ്മപ്പെടുത്താനുണ്ടെങ്കിൽ അടയാളപ്പെടുത്താനുള്ള സംഭവങ്ങൾ അങ്ങനെയുള്ളതൊക്കെ. പിന്നെ അതിൽ വളരെ വിമർശനാത്മകമായ ഒന്ന് രണ്ട് സാധനങ്ങൾ, ഒച്ചപ്പാട് എന്നൊരു പങ്ക്തിയുണ്ട്. ഒച്ചപ്പാട് പറഞ്ഞാൽ നാട്ടിലെ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് അപ്പയുടെ വ്യൂ എങ്ങനെയാണ് അത് അവതരിപ്പിക്കുക, ഒച്ചപ്പാട്. ആ ഒച്ചപ്പാടൊക്കെ അവതരിപ്പിച്ചിട്ട് പിന്നെ അതിൻ്റെ അടിയിലൊരു മായ്പ്പ്, ഇനിയിപ്പോൾ അവർക്ക് സങ്കടം ഉണ്ടെങ്കിൽ അതൊന്ന് മായ്ച്ച് കളഞ്ഞേക്കാന്നുള്ള അർത്ഥത്തിൽ ആ വിമർശനത്തെ വിമർശിക്കേണ്ടത് അനിവാര്യമാണ്. പല സംഭവങ്ങളും വളരെ അതിന് അതിൽ രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും വരുന്നത്.
നമ്മുടെ നാട്ടിൽ യുഗദർശന എന്ന് പറഞ്ഞൊരു പേരിൽ ഒരു സാംസ്കാരിക സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് പിന്നീട് വായനശാലയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഇതിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ അവർ തൊണ്ണൂറുകളോട് കൂടി വിദേശത്തേക്ക് പോവുകയാണ്, പ്രവാസികളായി പോവുകയാണ്. അപ്പോൾ വലിയൊരു ഗ്യാപ്പ് ഇവിടെ വരികയുണ്ടായി. ഞങ്ങളുടെ തൊട്ട് മുമ്പുള്ള തലമുറ ഇവിടെ ശൂന്യമാണ്, ഒരു പ്രവർത്തനം നടക്കാണ്ടിരിക്കുന്നു. പിന്നെ പുതിയ തലമുറയിൽ വന്ന ആളുകളാണ് ഇത് വീണ്ടും ഏറ്റെടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവരെല്ലാം വിദേശത്തേക്ക് പോയി. പിന്നീട് അവരെ മുഴുവൻ കണ്ടുമുട്ടുന്നത് ഓൺലൈനിലാണ്. അപ്പോൾ അവരുടെ ഈ ഈ പറയുന്ന പ്രാദേശിക മാസികയിലൊക്കെ ഓൺലൈനിലായാലും അവർ നമുക്ക് സൃഷ്ടികളെല്ലാം ചെയ്ത് സഹകരിക്കാറുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഇത് കാണിക്കണം എന്നുള്ള നിലക്ക് നമ്മൾ കമ്മ്യൂണിസ്റ്റ് അപ്പയുടെ ഒരു ബ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു ബ്ലോഗ് ഞാൻ എൻ്റെ ഒരു ബ്ലോഗ് kundamandy എന്ന് പേരിലും, kundamandy എന്ന് പറഞ്ഞാൽ എന്തും കൊണ്ടിടാനുള്ള ഒരു സാധനം നിലക്കാണ് കാണുന്നത്. അതിലൊന്ന് രണ്ട് പ്രധാനപ്പെട്ട വർക്ക് പ്രാദേശികമായിട്ട് തന്നെ ലക്ഷദ്വീപിലെ ഭാഷയെക്കുറിച്ചൊക്കെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സാംസ്കാരിക ജീവിതം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ ചെയ്തിട്ടുള്ളത്. Kundamandi dot blogspot dot com എന്നാണ് എൻ്റെ I D.
ഞങ്ങളുടെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് പിന്നെ നാട്ടിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് ഒരു കൂട്ടായിരുന്നു ശരിക്ക് വായനശാലയുടെ നേതൃത്വത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റപ്പയും. കമ്മ്യൂണിസ്റ്റപ്പ വരുന്നത് കാത്തിരിക്കും ഞങ്ങൾ. കാരണം ഫേസ്ബുക്കിലെ ബ്ലോഗിലൂടെ ഞങ്ങൾക്കത് കാണാൻ കഴിയും.
എല്ലാ പ്രവാസികളും ചിന്തിക്കുന്ന പോലെ തന്നെ നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഒരു പ്രവാസ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു വട്ടം പോലും നമ്മൾ ആ നാടിനെ പറ്റി ചിന്തിക്കാറില്ല. പക്ഷേ നമ്മൾ പ്രവാസ ജീവിതം അവിടെ യു എയിലായാലും ഖത്തറിലായാലും എല്ലാം ഒരുപാട് വട്ടം നമ്മൾ നാടിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റപ്പ വളരെ പ്രസക്തമായിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിന് നമ്മുടെ വായനശാലയുടെ പ്രവർത്തകരും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരായിട്ടുള്ള യുഗദർശന കലാകായിക സാംസ്കാരിക വേദിയൊക്കെ വളരെയധികം മുന്നിട്ടിറങ്ങിക്കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു വിജയമാണ് നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റപ്പ പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നത്.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പിന്നെ വായനശാലകളും അവർ സംഘടിപ്പിക്കുന്ന ചില പ്രോഗ്രാമുകളൊക്കെ നാട്ടിൽ പിന്നെ ഇതുപോലുള്ള നല്ല ഒരു സാംസ്കാരിക ബോധം ഉണർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് അറിവ് ഉണ്ടെങ്കിലും ആ അറിവ് പ്രത്യക്ഷത്തിൽ പ്രകടിപ്പിക്കാനുള്ള സംവിധാനങ്ങളും ഇല്ല, അതിനായിട്ട് തയ്യാറാവുന്നില്ല, അതിന് നേതൃത്വം കൊടുക്കാനുള്ള സംവിധാനങ്ങളും ഇല്ല. സംവിധാനങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ്. അതോ അതിന് ഒരു പിന്നെ പരിഹാരം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഈ വായനശാല ഇത്രയും നല്ല നിലക്ക് കൊണ്ടുനടക്കുന്നതും പിന്നെ തുടർച്ചയായിട്ട് ഓരോരോ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കണമൊക്കെ അത് മനഃപൂർവ്വമായിട്ട് നല്ലൊരു ഇടപെടൽ നടത്താനുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ബീരാഞ്ചിറയും യുവദർശന സാംസ്കാരിക വേദിയും സ്വയം ഒരു സർവകലാശാലയായിരുന്ന സഖാവ് ഒ മുഹമ്മദ് അലിയുടെ ഓർമ്മ നിലനിർത്തുന്ന വായനശാലയും അവരുടെ പ്രസിദ്ധീകരണമായ കമ്മ്യൂണിസ്റ്റപ്പയും പട്ടാമ്പി കോളേജ് വിട്ട് ALIKKUTTY മാഷ് എങ്ങോട്ടും പോകുന്നില്ല. വിപ്ലവം മറ്റെവിടെയെങ്കിലും പോയി തുടങ്ങേണ്ട ഒന്നല്ല. ഇവിടെ തന്നെയുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. നഷ്ടപ്പെട്ടു പോകുന്ന പൊതു ഇടങ്ങളെ തിരിച്ചു പിടിക്കേണ്ടതും സാംസ്കാരിക ജീർണതകളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതും തൻ്റെ കടമയും ആവശ്യവുമാണ് എന്ന് തിരിച്ചറിയുന്ന ALIKKUTTY ജീവിതത്തിൻ്റെ സങ്കീർണതകളെപ്പോലും നാടൻ വാക്കുകൾ കൊണ്ട് മറികടക്കാനാവും എന്ന് വിശ്വസിക്കുന്നു.
അതുകൊണ്ട് സ്കൂളിൽ വരാൻ കൂട്ടാക്കാത്ത കുട്ടികളെപ്പോലെ സമൂഹത്തിൽ നിന്ന് മാഞ്ഞു പോകാൻ നോക്കുന്ന വാക്കുകളെയെല്ലാം ഈ അധ്യാപകൻ തൻ്റെ ക്ലാസ്സിൽ പിടിച്ചിരുത്തി കുണ്ടാമണ്ടിയിൽ എഴുതി ചേർത്ത് ഹാജർ രേഖപ്പെടുത്തുന്നു.
ഈ പുതിയ കാലത്ത് നമുക്ക് എന്തിനെങ്കിലും ചെറുക്കണമെന്നുണ്ടെങ്കിൽ പ്രാദേശികതകളെ കൂട്ടുപിടിക്കുക എന്നുള്ളത്, അതിനപ്പുറം അതിനപ്പുറം വേറൊരു വിപ്ലവ പ്രവർത്തനമൊന്നുമില്ല. അതിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഊർജം കിട്ടുന്നത്, എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് തന്നെയാണ് കിട്ടേണ്ടതെന്ന്. പിന്നെ ചുറ്റുവട്ടങ്ങളെ കാണാതെ വേറൊരു ലോകത്തെ കണ്ടുകൊണ്ട് അതിലൊരു അർത്ഥമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നാട്ടിലുള്ള ആളുകളെ സംഘടിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുക. എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പ്. കാരണം ഈ കൂട്ടായ്മകളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു നിർത്താനുള്ള കഠിനമായ ശ്രമങ്ങളാണ്. അത് എത്ര കാലം പോകുന്നതിനെ നമ്മൾ നമ്മളൊക്കെ എല്ലാ കാലത്തോളം മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പക്ഷേ ഓരോ ആളുകളും പറിച്ചു നടപ്പെടുകയാണ്. ഇപ്പം തന്നെ ഇതുമായി പ്രവർത്തിക്കുന്ന കുറേ കുട്ടികൾ, ഒരു ഒരു പത്തിരുപത് വയസ്സുള്ള ആ ഒരു ടീമുണ്ട്, ഇരുപത് മുപ്പതിൻ്റെ ഇടയിലുള്ള അവരൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ചില ആളുകൾ ജോലി ആവശ്യാർത്ഥം അങ്ങോട്ട് പോകുന്നു, കുറേ ആളുകൾ ഗൾഫിലേക്ക് പോകുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ തലമുറയെ പെട്ടെന്ന് പെട്ടെന്ന് ശിഥിലമായി പോവുക. അപ്പോൾ ഈ നാട്ടിലുള്ള ആളുകളെന്ന നിലക്ക് ഇതിനൊക്കെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കേണ്ട ഒരു ചുമതലയുണ്ട്. എത്ര കണ്ട് ഇത് നിലനിൽക്കുന്നെന്നറിയില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് തന്നെ വായനശാല ഉണ്ട് എന്നുള്ളതുകൊണ്ട് വൈകുന്നേരമായ, പണ്ട് ഇതുകൊണ്ടായിട്ടില്ല, പണ്ട് ക്ലബ്ബ് എന്ന പേരിൽ മാത്രം ഒന്നായിരുന്നു. അതിനപ്പുറം വൈകുന്നേരമായാൽ കൂടിയിരുന്ന് ഇങ്ങനെ വായനശാലയും പത്രങ്ങളും ഒക്കെ വായിക്കുക. വായനയിൽ നിന്ന് ഒരുപാട് അകന്നുപോയ ഒരു കാലമല്ലേ. പക്ഷേ പലപ്പോഴും ഞങ്ങൾ ഈ വായനശാലയുമായി ബന്ധപ്പെട്ട ആളുകൾ പോലും അങ്ങനെ ഒരു വായനാശീലമൊന്നുമില്ലാത്ത ഒരാളുകൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വൈകുന്നേരമായാൽ ചർച്ച ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. നമുക്ക് അടുത്ത ലക്കം ആരെയാണ്, അതാണ് പ്രധാനപ്പെട്ട ഈ കമ്മ്യൂണിസ്റ്റ് ബന്ധപ്പെട്ടിട്ടും പ്രധാനപ്പെട്ട ആളുകൾ ചോദിക്കും അടുത്ത നാട്ടുകാരൻ ആരാണെന്ന് ചോദിക്കും. അപ്പോൾ ഓരോ അപ്പം നമ്മളൊരു അതൊക്കെ ഉണ്ട്, അതൊരു സസ്പെൻസ് പോലെ ഇങ്ങനെ ആളുകൾക്കൊരു ആകാംക്ഷ ഉണ്ട് ആ കാര്യത്തിൽ, അടുത്തത് ആരാണ് എന്നുള്ളത്. അത് ഇതിൻ്റെ വിജയം കൂടിയാണ്. നം വളരെ വേഗത്തിലാണ് ജീവിതം പോകുന്നത്. ഈ പറഞ്ഞ ജോലിയും പല സംഭവങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചിരിക്കാനുള്ളൊരു സ്പേസ്, ഒരു പൊതു ഇടങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ വായനശാല പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോയ സാധനത്തെ സ്വീകരിക്കാനുള്ള ഒരു വീണ്ടെടുക്കാനുള്ള ഒന്നാണ്. പൊതു ഇടങ്ങളൊന്നുമില്ല, അത് നഷ്ടപ്പെട്ടു പോയതാണ്. എല്ലാവർക്കും കൂടിയിരിക്കാനുള്ളൊരു ഇടം നഷ്ടപ്പെടുമ്പോഴാണ് കലാപ്രവർത്തനങ്ങളെല്ലാം ഇല്ലാണ്ടാവുന്നതെന്നുള്ളത്. ആ പൊതു ഇടങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം എന്നുള്ളത്. പുതിയ കാലം, ഈ ആഗോളവൽക്കരിക്കപ്പെട്ട കാലത്ത് പ്രാദേശികതകളിലൂടെ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ കഴിയൂ. പ്രാദേശികത ഒരിക്കലും സംരക്ഷിക്കപ്പെടാൻ പെടാതിരിക്കാൻ പാടില്ല. അത് സംരക്ഷിക്കേണ്ടത് എൻ്റെ കർത്തവ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെയാണ് നാട്ടു നന്മകളുള്ളത്, ഇവിടെയാണ് എല്ലാ കാര്യവും. അപ്പോൾ ആളുകളുടെ പരസ്പരമുള്ള ഇടപഴകൽ അതൊക്കെയാണ്, അതൊക്കെ ഈ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ തന്നെയാണ് എൻ്റെ പ്രവർത്തന മേഖല. ഇതിനപ്പുറം ഒരു ഒരു വിശാലമായ ലോകത്ത് ചെന്നിട്ട് വലിയ പ്രശസ്തനാവാനൊന്നും അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ലക്ഷ്യങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ വളരെ ഭംഗിയായി ജീവിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ തന്നെ.
ആ വലിയ വലിയ സുയിപ്പിലൊന്നും ആവാണ്ട് അങ്ങനെ അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റുന്നത്. ഇതിൽ ഞാൻ സംതൃപ്തനാണ്. ഞാനെന്നല്ല, എല്ലാവരും, ഞങ്ങൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഒരുപാട് ആളുകൾ, നേരത്തെ പറഞ്ഞ ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയിൽ നിന്ന് ഭാഗമായിട്ടുണ്ടായി വരുന്നത്. ഞാനത് അടയാളപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അതെൻ്റെ ഒരു നിയോഗമായിരിക്കാം.
വേറിട്ട കാഴ്ചകളിൽ ഒരാളെ നിങ്ങൾക്കും അറിയാമല്ലോ. നമ്മിലൊരാളായി, എന്നാൽ നമ്മെപ്പോലെയല്ലാതെ നമ്മോടൊപ്പം ജീവിക്കുന്ന ഒരാളെ, അവരെപ്പറ്റി ഞങ്ങൾക്ക് എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അയക്കേണ്ട വിലാസം.
പ്രൊഡ്യൂസർ വേറിട്ട കാഴ്ചകൾ, Kairali television, Kairali towers, university post, Thiruvananthapuram മുപ്പത്തിനാല്.